നമ്മുടെ റോഡുകളുടെ ഓരങ്ങളിൽ, അതായത് വശങ്ങളിലുള്ള വലിയ ഗർത്തങ്ങള്, കുളങ്ങള്, അല്ലെങ്കിൽ പുഴയുടെ മുകളിൽ കൂടെ നമ്മൾ ചിലപ്പോൾ പാലങ്ങളും കലുങ്കുകളും ഒക്കെ പണിയുമ്പോഴേ ഇതിന് ക്രാഷ് ഗാർഡുകൾ പിടിപ്പിക്കേണ്ട ചുമതലയുണ്ട്. എങ്കിൽ മാത്രമേ ഒരു സുരക്ഷിതമായ റോഡ് പൂർത്തീകരിച്ചു എന്ന് PWDക്കോ നാഷണൽ ഹൈവേക്കോ പറയാൻ പറ്റുള്ളൂ. പലപ്പോഴും എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് PWD അറിയിക്കേണ്ടത്. ഇങ്ങനെ അപകട സാധ്യതയുള്ളൊരു സ്ഥലം ഞങ്ങളുടെ ഇന്ന ഏരിയയിലുണ്ട്, ഇന്ന ചെയിനേജ് ഉണ്ട് എന്നൊക്കെ PWD AE അത് കാണുകയും പിന്നെ അതിനൊരു എസ്റ്റിമേറ്റ് എടുത്തിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊടുത്തിട്ട് അത് നടപ്പിൽ വരുത്തുകയും ചെയ്യും. ഇത് പൊതുജനങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുമ്പോൾ ഇത്തരം അപകടങ്ങൾ പെരുകും. കാര്യം പൊതുജനങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ആർക്കും PWD സമീപിക്കാം. അത് വ്യക്തമായ ഒരു, ഇപ്പൊ ഇക്കാലത്താണെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കാം. ഇതെല്ലാം കൂടി PWD chief ഓഫീസിലേക്ക് ചീഫ് എഞ്ചിനീയർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കൺസേൺഡ് ഡിവിഷണൽ ഓഫീസേഴ്സ് കൊടുക്കാം. എല്ലാവർക്കും മൊബൈലും വാട്സപ്പും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ പൊതുജനങ്ങള് സത്യം പറഞ്ഞാൽ ഈ കാഴ്ചക്കാരായിട്ട് മാറുമ്പോഴാണ് അപകടങ്ങൾ കൂടുന്നത്, പെരുക്കുന്നത്. കാര്യം ഇപ്പൊ ഈ കുളത്തിന്റെ വശങ്ങളിൽ ഒരു റീറ്റെയിനിങ് വാളോ അല്ലെങ്കിൽ ഒരു ഗാർഡ് റെയിൽ സമ്പ്രദായം ഉണ്ടായിരുന്നെങ്കിൽ ആ യുവാവ് മരിക്കില്ല. പ്രത്യേകിച്ച് ഒരു ഡോക്ടറല്ലേ. പിന്നെ ഡോക്ടറുടെ ഭാഗത്തും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത്തരം ഏരിയയിലൂടെയൊക്കെ പോകുമ്പോൾ വേഗത വളരെ കുറച്ച്, എന്തും സംഭവിക്കും. അത് സൂക്ഷ്മതയോടെ വണ്ടി ഓടിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ആരെ കുറ്റം പറഞ്ഞാലും ജീവൻ നമ്മുടെയാണ്. അപ്പൊ അത് പരിരക്ഷിക്കാനുള്ള ബാധ്യത ആദ്യം വരുന്നത് നമുക്കാണ്. പിന്നെ ഈ ഡോക്ടർ തന്നെ അതിലെ പലപ്പോഴും പോകുന്ന ഒരാളായിരിക്കുമല്ലോ. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ കൺസേൺഡ് അതോറിറ്റീസിനോട് അവിടെ റീറ്റെയിനിങ് വാൾ കെട്ടണം എന്നൊന്നും പറയാറില്ലല്ലോ. അതായത് പൊതുജനങ്ങൾ ഒരു മുന്നോട്ട് വന്നിട്ട് ഇന്ന ഇന്ന വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകണം എന്ന് പൊതുജനങ്ങൾ അവനവൻ്റെ ഒരു ഉത്തരവാദിത്വം ചെയ്യാത്തിടത്തോളം കാലം ജനപ്രതിനിധികൾ ഇത് അറിയുന്നില്ല, അവർ അറിഞ്ഞ് പെരുമാറുന്നില്ല. പിന്നെ റോഡ് സുരക്ഷയ്ക്കാണെങ്കിൽ ഒരാൾ പോലും റോഡിൽ ഇല്ല എന്നുള്ള നഗ്ന സത്യം നമുക്കറിയാം. ഇപ്പൊ തന്നെ പോലീസിന് 40 വണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലേക്ക് ഫ്ലാഗ് ഓഫ് ചെയ്ത് വിട്ടു. അതേസമയം ഗതാഗത വകുപ്പിന്റെ 52 വണ്ടികൾ ഇതുവരെ കൺസേൺഡ് RTOമാരുടെ കയ്യിൽ എത്തിയില്ലെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പൊ അത്രത്തോളം താല്പര്യമേ ഗതാഗത മന്ത്രിക്കുള്ളൂ. അദ്ദേഹം റോഡ് സുരക്ഷ കൈയാളുന്ന മന്ത്രിയാണ്. അത് കൺസേൺഡ് RTO ഓഫീസിലെത്തി അവർ എൻഫോഴ്സ്മെന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ എൻഫോഴ്സ്മെന്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാർക്ക് വാഹനം കൊടുക്കാതെ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോ പൊതു ഖജനാവിൽ നിന്ന് ഫണ്ട് എടുത്ത് വാഹനങ്ങൾ വാങ്ങുന്നു എന്നല്ലാണ്ട് പിന്നെ അത് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോഴുള്ള പബ്ലിസിറ്റി അല്ലാണ്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അപകടങ്ങൾ കുറയ്ക്കണമെന്നോ അതിന് ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദം ചെലുത്തണമെന്നോ ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ കാണാത്തതുകൊണ്ടാണ് പൊതുനിരത്തിൽ ഇത്രത്തോളം അപകടങ്ങളുടെ പെരുമഴക്കാലമായിട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മറ്റൊരു വാഹനാപകടം ഉണ്ടായിട്ടുള്ളത് കോഴിക്കോടാണ്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് ഈ ബൈക്ക് യാത്രികൻ. അതായത് ഈ ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് മറിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഈ ബസ്സിന് ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു ബസ്, ക്ഷമിക്കണം, ഈ ബൈക്ക്. അത് കഴിഞ്ഞ് ഈ ബസ് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ ഈ ബസ്സിനെ കണ്ട് ബ്രേക്ക് പിടിച്ചതോടെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. തലനാരിഴയ്ക്കാണ് ആ അപകടം ഒഴിവായതെന്ന് പറയാതെ വയ്യ. അവിടെയും ഈ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദ അതില്ലാതെ പോവുകയാണ്. കാരണം ഈ ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ തൊട്ടു മുന്നിൽ ഏതെങ്കിലും വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് കൂടെ നോക്കേണ്ടതല്ലേ?
അതെ, ടൂ വീലർ ഓടിക്കുന്നവരുടെ അലക്ഷ്യമായ ഓടിക്കലാണ് പലപ്പോഴും ദാരുണമായ റോഡ് അപകടങ്ങളിൽപ്പെട്ട് അവർ മരിക്കുന്നതും മറ്റുള്ളവരെ അപകടത്തിൽപ്പെടുത്തുന്നതും. പ്രധാനപ്പെട്ട ഒരു കാരണം, ടൂ വീലറുകൾക്കൊക്കെ ഒരു വേഗത നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ആ വേഗത ആരെങ്കിലും പാലിക്കുന്നുണ്ടോ? ഏതെങ്കിലും ടൂ വീലർ ഓടിക്കുന്ന ഒരാളിന് നമ്മുടെ സംസ്ഥാനം നോട്ടിഫൈഡ് സ്പീഡ് സോൺ ആണെന്നും ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന വേഗതയാണെന്നും ആർക്കും തന്നെ അറിയില്ല. അപ്പൊ അത് പഠിക്കാതെ ബൈക്കിന്റെ കരുത്ത്, സ്പീഡിങ് കപ്പാസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ചവിട്ടി പൊളിച്ചങ്ങ് പോകുക എന്നല്ലാണ്ട് ഈ മിതമായ വേഗത്തിൽ പോകണം. പിന്നെ ലീഗൽ സ്പീഡ് ലിമിറ്റ് വിദ്യാഭ്യാസമുള്ള നമ്മളിൽ എത്ര പേർക്ക് അറിയാം? ഇതൊക്കെ പഠിച്ചിട്ട് വേണം. ഇത് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തിനകത്ത് 100ഓളം പേര്, മിനിമം 100ഓളം പേര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ആൾക്കാർക്ക് സുരക്ഷയെ പറ്റി ബോധമില്ല. പിന്നെ അവരെ ബോധവൽക്കരിക്കാനായിട്ട് ജനപ്രതിനിധികളോ സർക്കാരോ ഇടപെടുന്നില്ല. അപകട മരണങ്ങൾ മൂലം പലരുടെയും പോക്കറ്റിലേക്ക് കാശ് വരുന്നുണ്ട്. അത് ഓർഗൻ സെയിൽസ് ആയാലും അല്ലെങ്കിൽ കേസ് രജിസ്ട്രേഷൻ ആയാലും പല രീതിയിൽ. അപ്പോ റോഡ് അപകടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഒരു ഗതാഗത മന്ത്രി എന്നോട് പറഞ്ഞത് ഒരു ഇൻഡസ്ട്രിയാണ്, കണ്ടമാനം കാശ് വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഈ രണ്ട് അപകടങ്ങളും എടുത്തു നോക്കുമ്പോൾ രണ്ടിലും ഈ അധികൃതരുടെ ഒരു അലംഭാവവും ദൃശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരിടത്ത് ഈ വളവ് തിരിഞ്ഞു വരുന്ന ഭാഗത്താണ് ഈ കുളം വരുന്നത്, അവിടെ ഒരു കൈവരി പോലും വെച്ചിട്ടില്ല. ഈ മറ്റേ കോഴിക്കോട് നടന്നിട്ടുള്ള അപകടമാണെങ്കിൽ പോലും അവിടെയും ഈ വാഹന അപകടങ്ങൾ പതിവാണ് എന്നാണ് ഈ നമ്മുടെ ഈ റിപ്പോർട്ടർ നൽകിയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. കാരണം അവിടെയും ഈ അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ വാഹനം ഓടിക്കുന്നവരുടെ ഭാഗത്ത് മാത്രമല്ല, ഈ അധികൃതരുടെ ഭാഗത്തുള്ള വീഴ്ചയും വ്യക്തമാണ് ഇവിടെ.
അല്ല, അത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ അധികൃതരുടെ അന്യായമായ വീഴ്ച ഉണ്ടല്ലോ, ആ വീഴ്ച മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. കാര്യം നമ്മളുടെ രക്ഷയ്ക്ക്, റോഡ് സുരക്ഷയ്ക്ക് ആരും തന്നെ ഇല്ല. കാരണം ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പല രീതിയിലുണ്ട്. ഏറ്റവും വലിയ ഓഫീസർ റോഡ് സുരക്ഷാ കമ്മീഷണറുണ്ട് തിരുവനന്തപുരത്ത്, ട്രാൻസ്പോർട്ട് ഭവനിൽ അദ്ദേഹം ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ അദ്ദേഹത്തിന്റെ താഴെ പല പല ഓഫീസർമാരുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷണറുണ്ട്, പിന്നെ ജില്ലാതല റോഡ് സേഫ്റ്റി ഓഫീസർമാരുണ്ട്. അവരൊക്കെ ശമ്പളം മേടിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഗവൺമെന്റ് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിനുവേണ്ടി ഒരു മന്ത്രിയുണ്ട്. ഇങ്ങനൊന്നും പോരാ. ഇത് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ കൊടുക്കേണ്ട സർക്കാർ ഈ ഇമാതിരി അലക്ഷ്യമായിട്ട് അവരെന്തും ചെയ്തോട്ടെ, റോഡിൽ മരിച്ചോട്ടെ എന്ന് താങ്കളുടെ ചാനൽ എടുക്കുന്ന ഒരു സീരിയസ്നെസ് പോലും ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ ബഹുമാനപ്പെട്ട മന്ത്രിമാരോ എടുക്കുന്നില്ല എന്നുള്ള ദുഃഖസത്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം വാഹനങ്ങൾ ഓടിക്കാൻ. കാര്യം വാഹനങ്ങൾ ഓടിക്കുന്നവരാണ് ഇനിയിപ്പോ സ്വന്തം ജീവൻ സ്വയം രക്ഷപ്പെടുത്തുക എന്ന് എനിക്ക് ആവശ്യപ്പെടാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.